ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട്
അല്ല, നിങ്ങൾക്ക് ചോദിക്കുന്ന ഒരാൾക്കെങ്കിലും അറിഞ്ഞിരിക്കണം അതെന്താന്നുള്ളത്. എന്നോട് ചോദിക്കുമ്പോൾ ഞാനൊരു തെറ്റാണോ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാണല്ലോ. അപ്പോഴാണ് ആ ചോദ്യത്തിന് ഞാൻ തെറ്റാണോ ശരിയാണോ പറഞ്ഞത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതേ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ കൂടുതൽ ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുമല്ലോ. അതാ ഞാൻ ചോദിച്ചത്, എന്താണ് ഒറ്റ് മലയാള സിനിമയിലെ ഒറ്റ എന്താണ്?
അപ്പം എനിക്ക് എനിക്കതിൽ പറയാനുള്ളത് Sandra Thomas പറഞ്ഞ കാര്യമാണ്.
ആ ആ
അതായത് അത് അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ തമിഴ്നാട്ടിലെ അതായത് ഇപ്പം നിങ്ങൾ ഈ കണക്കുകളടക്കം പുറത്തു വിടുന്നത് ഈ സിനിമയിൽ നിന്ന് ആളുകളെ അകറ്റാൻ വേണ്ടി ഉപയോഗിക്കുക.
ഉം.
അതായത്
മലയാള സിനിമയിലെ കണക്കുകൾ പുറത്തുവിടുന്നത് ലിസ്റ്റിൻ സ്റ്റീഫൻ ആണോ? ഏ മലയാള സിനിമയിലെ കണക്കുകൾ പുറത്തുവിടുന്നത് ലിസ്റ്റിൻ സ്റ്റീഫൻ ആണോ? എൻ്റെ പേജിൽ കൂടെയാണോ ഞാൻ മലയാള സിനിമയിലെ കണക്ക് പുറത്തുവിടുന്നത്? ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു ഒറ്റ വ്യക്തി മാത്രമാണോ പ്രൊഡ്യൂസർ അസോസിയേഷനിലുള്ളത്? ഇരുപത്തൊന്ന് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ്. അവിടെ ഒരുമിച്ചെടുക്കുന്ന ഡിസിഷനാണ്. അവിടെ എൻ്റെ സിനിമകളിലെ കണക്ക് സഹിതമാണ് വെളിയിലേക്ക് വിടുന്നത്. ഇതൊരു മജോറിറ്റിയുടെ താല്പര്യമല്ലേ? ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ പേഴ്സണൽ താല്പര്യത്തിന് ഒരു സംഘടനയ്ക്ക് ഉള്ളിൽ പേഴ്സണൽ താല്പര്യത്തിന് എന്ത് പ്രത്യേകതയാണുള്ളത്? ഇപ്പോൾ ഇവർക്കൊക്കെ മത്സരിക്കാമല്ലോ. ഞാൻ ഈ സംഘടനയിൽ മത്സരിച്ച് ജയിച്ചു വന്നയാളാണ്, എന്നിട്ട് അവിടെ വന്നിരിക്കുന്ന ആളാണ്. എലക്ഷൻ നടത്തിയിട്ട് സംഘടനാ എലക്ഷനിൽ ഫേസ് ചെയ്തിട്ട് അതിൽ ജയിച്ചു വന്നിരിക്കുന്ന ആളാണ്. ഇപ്പൊ വേണ്ട ഈ ജൂൺ കഴിയുമ്പോൾ ഞങ്ങളുടെ ഭാരവാഹിത്വം അവസാനിക്കും, അടുത്ത ടൈം വരും. താല്പര്യമുള്ളവർക്ക് വരാം, മത്സരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് വെച്ചിട്ട് ഞാൻ മലയാള സിനിമേനെ ഒറ്റിക്കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ അതിൻ്റേതായ കാര്യങ്ങളിൽ ഞാൻ നോക്കിക്കോളാം. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്ന കാര്യത്തിന് ഒരു ക്ലാരിറ്റി വേണ്ടേ? എന്താണ് ഒരാൾക്ക് ഒരാൾക്ക് വാ തുറന്ന എന്തും പറയാന്നുള്ള ഒരു ലൈസൻസ് എനിക്കറിയില്ല. പറയുന്ന കാര്യത്തിൽ എന്താണ്, ആരെയാണ് ഞാൻ ഒറ്റിക്കൊടുത്തത്? അല്ല, നിങ്ങൾക്ക് ചോദിക്കുന്ന നിങ്ങൾ തന്നെ ഒന്ന് ചോദിക്ക്, ഞാൻ എന്താണ് ആരെയാണ് ഒറ്റിക്കൊടുത്തത്? ആ ഒറ്റിക്കൊടുത്തിട്ട് ആള് ജയിലിലാണോ? ആളിന്ന് ഇല്ലേ? എന്താ സംഭവം എന്താണ്? എന്തൊക്കെയോ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു സാന്ദ്ര ചിലപ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പറയുന്നതായിരിക്കുന്നു. അപ്പം ആ ചാനലിലെ ആൾ പറഞ്ഞു ലിസ്റ്റിനാണ് ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അപ്പം ഞാൻ പറയണോ പറയണ്ടയോ? നമുക്കൊന്നും പറയാൻ പോലും മേലാത്ത അവസ്ഥ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അസോസിയേഷനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നിരുന്നു. ഒരു ഇഷ്യൂ നടന്നു കഴിഞ്ഞപ്പം ഞാൻ സാന്ദ്ര തോമസിനെ സപ്പോർട്ട് ചെയ്തില്ല. ഞാൻ സാന്ദ്ര തോമസിൻ്റെ സുഹൃത്തായിരുന്നു. ഞാൻ സാന്ദ്ര തോമസിനെ സപ്പോർട്ട് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് പതിനാല് പേർക്കെതിരെ കേസ് കൊടുത്തു. ഞങ്ങൾ പതിനാല് പേര് കോടതിയിൽ പോയി ജാമ്യം എടുത്തു. ഇപ്പം അതിൽ നാല് പേര് മാത്രമാണ് ഉള്ളത്. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിട്ടിരിക്കുകയാണ്. നമ്മൾ എങ്ങനെയാണ് ഇതിനൊക്കെ റിപ്ലൈ കൊടുക്കുക? ഇതൊരു സമൂഹ മാധ്യമത്തിൽ കൂടി പറയുക, എന്ത് എന്താ കാര്യം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
താങ്കൾ പറഞ്ഞത് പൂർണ്ണമായിട്ടും ആ നിലയ്ക്ക് യോജിപ്പാണ്.
അല്ല, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലിശയ്ക്ക് പൈസ എടുത്തു. യെസ്, നമ്മളൊക്കെ പലിശയ്ക്ക് പൈസ എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. നമുക്കൊക്കെ, ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊക്കെ ഇൻകം ടാക്സ് റെയ്ഡ് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ എത്ര കോടി രൂപ ടാക്സ് അടച്ചിട്ടുണ്ടെന്നുള്ളത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ.
ഏഹ് ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണോ ചെയ്യുന്നത്? ഒരു ഓഫീസ് എന്ന് പറയുന്ന ഒരു ഓഫീസിൽ തന്നെ എത്രയോ ആളുകളുണ്ടാവും. ഒരു സിനിമാ വ്യവസായം എന്ന് പറയുന്ന എത്രയോ ആൾ പ്രവർത്തിക്കുന്നതാണ്. ഇതിൻ്റെ അകത്തൊരു മറയുടെ ആവശ്യം എന്താണ്? ഇന്ന് ആരെങ്കിലും പിന്നെ ക്യാഷ് വാങ്ങിയിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് അങ്ങനെയുണ്ടോ? എല്ലാ വ്യവസായങ്ങളും ഓപ്പൺ അല്ലേ? ഏഹ് ഈ പിന്നെ സാന്ദ്ര തന്നെ ചെയ്തേക്കുന്ന കാശ് വെച്ചിട്ട് അങ്ങനെയാണോ ചെയ്തേക്കുന്നത്?
സാന്ദ്രയുടെ ആരോപണത്തില് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു മറുപടി ഉണ്ടാകുമോ?
അത് ഉം അല്ല, എന്ത് മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത്? എനിക്ക് ചോദ്യം, അതായത് നിങ്ങൾ എന്നോട്, എനിക്ക് ആ ചോദ്യം മനസ്സിലായില്ല സത്യത്തിൽ. മലയാളത്തിലാണ് ചോദിച്ചെങ്കിലും പറഞ്ഞെങ്കിലും എനിക്കത് മനസ്സിലായില്ല. കാരണം എനിക്ക് കൂടുതൽ അറിയാവുന്ന മലയാളമാണ്, പക്ഷെ എനിക്ക് ആ മലയാളം അർത്ഥം മനസ്സിലായില്ല സത്യത്തിൽ എന്താണ് ഒറ്റി കൊടുത്തതെന്ന്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്. യൂദാസിന് യൂദാസ് യേശു ക്രിസ്തുവിനെ ഒറ്റി കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മലയാള സിനിമേനെ ഒറ്റി കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയാണ് ഒറ്റി കൊടുത്തത്? ആർക്ക് വേണ്ടിയിട്ട് ഒറ്റി കൊടുത്തു? എന്തിനു വേണ്ടിയിട്ട് ഒറ്റി കൊടുത്തു? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. പലിശയ്ക്ക് പൈസ എടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയാണ് എല്ലാ പടങ്ങളും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പടങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അത് കറക്റ്റാണ്. ഞാൻ എവിടെയും തർക്കിക്കുന്നില്ലല്ലോ. മലയാള സിനിമയിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ അങ്ങനെ തന്നെ എടുത്താണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് എവിടെയാണ് ഒരു സത്യസന്ധത കുറവ്? എവിടെയാണ്
ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
ഗൂഢാലോചന എന്ന് പറഞ്ഞ ധ്യാൻ ശ്രീനിവാസന്റെ ഒരു സിനിമ ഇറങ്ങി, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല.
അതിൽ ഈ ഏഹ്, sandra thomas പറയുന്ന ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ഈ കണക്ക് പുറത്തുവിടുന്നതും അന്ന് താങ്കൾ ഈ ഫിലിം പ്രൊമോഷൻ പരിപാടിയിൽ പറഞ്ഞതും
ആ അതാണ് സഹോദരൻ, ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, ഞാൻ അതിൻ്റെ അകത്ത് ഇരുപത്തൊന്ന് പേരിൽ ഒരു മെമ്പർ മാത്രമാണ്, ജയിച്ചു വന്ന ഒരു മെമ്പർ മാത്രമാണ്. അതിനകത്ത് ആ എല്ലാവരും കൂടെ കൂടി എടുക്കുന്ന ഒരു തീരുമാനമാണിത്. ഇപ്പം ദേ ആർക്കും വേണ്ടേ, അസോസിയേഷനുള്ള ആർക്കും കണക്ക് പുറത്തു വിടണ്ടേ? വിടുന്നില്ല. അവിടെ എല്ലാവരും ഒരു കൂട്ടായ തീരുമാനം എടുത്താൽ പോരെ. ഞാനാണ്, അതായത് എന്തൊക്കെയാണ് പറയുന്നത്, ഞാനായിട്ട് ആ കണക്കിന് കണക്ക് പുറത്തു വിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് മലയാള സിനിമേനെ മുഴുവൻ എൻ്റെ ലോബി എന്ന് പറഞ്ഞ, എനിക്ക് ലോബി എന്ന് പറയുന്നത് ഞാൻ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നേരെ ലോബിയിലാണ് ലിഫ്റ്റ് വന്ന് നിൽക്കുന്നത്. ഈ ലോബിയുള്ള എനിക്കറിയാവുള്ളൂ, അല്ലാത്ത ലോബിനെ കുറിച്ച് എനിക്കറിയത്തില്ല. എന്താണ് ലോബി, അല്ലെങ്കിൽ ആർ ആരെയാണ് ഒറ്റിക്കൊടുത്തത്, ഇങ്ങനത്തെ ഉള്ള എല്ലാ കാര്യങ്ങളും ക്ലാരിറ്റിയോടെ പറ. അപ്പൊ പിന്നെ എനിക്ക് പറയാനായിട്ട് ഇതുണ്ടല്ലോ, ഞാനും ഈ സമൂഹത്തിൽ ഓപ്പണായിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്.
ഈ സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഏഹ്, പരിഹരിച്ചോ? അത് ഏത് നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് താങ്കളുടെ സിനിമയുമായി ബന്ധപ്പെട്ട്?
ഏത് സിനിമയായിട്ട് അല്ല, അത് അതിൻ്റെ ചർച്ചകൾ ഇപ്പം നടക്കുന്നുണ്ട്. ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ഒരു താരത്തിനെതിരെയും ഒരു ടെക്നീഷ്യനെതിരെയും വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഈ സിനിമയിലെ താരത്തിനെതിരെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ താരത്തിൻ്റെ അതായത് ഒരു ഫൈറ്റ് താങ്ങാനുള്ള ശക്തി ഒരു ഇൻഡിവിജ്വൽ പ്രൊഡ്യൂസർക്ക് ഇല്ല.
ലിസ്റ്റിൻ
കാരണം സിനിമ നിർമ്മിക്കുന്ന ആളുകൾക്ക് എപ്പോഴും വന്നിട്ട് ഒരു ഇൻഡിവിജ്വൽ മാത്രമാണ്, അവർക്കൊരു ഫാൻ ബേസ് ഇല്ല. ഫാൻ ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റിസ്ക് എടുക്കുന്നത് ഒരു സബ്ജക്റ്റ് കണ്ടെടുത്ത് കണ്ടെത്തി, ആ ഒരു ഒരു നല്ല തിരക്കഥാകൃത്തെ കണ്ടെത്തി, ഒരു ഡയറക്ടറെ കണ്ടെത്തി, ഒരു നല്ല ടീമിനെ കണ്ടെത്തി, ഇവരെയൊക്കെ വലിയ സ്റ്റാറാക്കി മാറ്റാനായിട്ട് ഞങ്ങളാണ് മുൻകൈ എടുക്കുന്നത്.
ആ പ്രൊഡ്യൂസറാണ് മുൻകൈ മുൻകൈ എടുക്കുന്നത്. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയാൻ മേലാത്ത ആർട്ടിസ്റ്റുകളുടെ ഫാൻ ബേസ്, ആർമി, അല്ലെങ്കിൽ അവരുടെ ഒരു പി ആർ വർക്ക് ഇട്ട് ആക്രമിച്ചുകൊണ്ടിട്ടേ ഇരിക്കുന്നു. എന്താണ് ഇവിടെ നമുക്കൊരു ആർട്ടിസ്റ്റിനെതിരെ പറയാൻ പോലും ഇപ്പം ഇവൻ പറ്റത്തില്ല. എന്താണ് സംഭവം? അതായത് നമ്മ നമ്മുടെ അടുത്തേക്കാണോ വരുന്നതെന്ന് നോക്കിയിട്ടിട്ട് അറ്റാക്ക് ചെയ്യുക. എന്തൊക്കെയാണ് തെറിവിളികൾ, എന്തെല്ലാം സാധനങ്ങളാണ്. നിങ്ങൾ ഞാനിടുന്ന പോസ്റ്റിന്റെ അടിയിൽ നോക്ക്, ആരുടെയൊക്കെ പേരാണ് വരുന്നത്, ആരുടെയൊക്കെ ഫാൻസാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്ക്. ഞാനായിട്ട് ഒരു ആർട്ടിസ്റ്റിന്റെ പേര് പറഞ്ഞോ?
താങ്കൾ മുമ്പ് ഒരിക്കൽ പോലും ഇത്രയും
ഞാൻ അതായത് എനിക്ക് എനിക്ക് ചിലപ്പോൾ നമുക്ക് ഇമോഷൻസ് വരുമായിരിക്കാം. കാരണം നമ്മൾ മുടക്കി, നമ്മൾ പൈസ മുടക്കി സിനിമ എടുത്തു കഴിയുമ്പോൾ നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ കേട്ടതുപോലെ പലിശയ്ക്ക് പൈസ എടുത്തിട്ട് ചെയ്യുമ്പോൾ നമ്മൾക്കത് വിജയിച്ചില്ല എങ്കിൽ, നമുക്ക് ആ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ റോഡ് ലെവലിലായിരിക്കും. അപ്പം നമുക്കൊക്കെ ടെൻഷൻ ഉണ്ടാവും, റിസ്ക് എടുക്കുന്നുണ്ട് ഉള്ളതുകൊണ്ടിട്ട്.
താങ്കൾ മുമ്പ് ഒരിക്കൽ പോലും ഇങ്ങനെ വൈകാരികമായി പ്രതികരിച്ച് കണ്ടിട്ടില്ല. അപ്പോ അതേപോലെ ഈ സാ
പ്രതികരിച്ചിട്ടില്ല. ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളാണ്. എപ്പോഴും സുഗമമായിട്ട് സിനിമ എടുക്കാനായിട്ട് പറ്റത്തില്ല. ചിലപ്പോൾ ചില ആർട്ടിസ്റ്റുകളിലെ നിന്നൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും ഒരു മൂഡ് സ്വിങ് ഉണ്ടല്ലോ, അതനുസരിച്ച് നമ്മുടെ തന്നെ വിഷയമാണെന്നില്ല, വേറെ പല കാര്യങ്ങൾ കൊണ്ടിട്ട് പല പ്രോബ്ലംസ് വരാം. അതുകൊണ്ടിട്ടൊക്കെ സിനിമയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എല്ലാ സിനിമകളിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് ആ സിനിമകളിലെ കാര്യങ്ങൾ ചർച്ചയാവുന്നത്, ജനങ്ങളിലേക്ക് എത്തുന്നത്. ഏഹ് പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി. നമുക്ക് നമ്മളെപ്പോലെ ഒരാൾ, അതായത് ഞാൻ ഞാൻ പറഞ്ഞ നമ്മൾ അസോസിയേഷനിലൊക്കെ നിൽക്കുന്നു, നമ്മളൊക്കെ പത്ത് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് സിനിമയിൽ വന്നിട്ട്. ആ എനിക്കിത് കൺട്രോൾ ചെയ്യാനായിട്ട് ഇപ്പം ഇവന് പറ്റുന്നില്ല എങ്കിൽ, എനിക്ക് എൻ്റെ പ്രശ്നം സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോലും പറ്റുന്നില്ലെങ്കിൽ ഒരു പുതിയതായിട്ട് വരുന്ന ഒരു നിർമ്മാതാവിനെ എങ്ങനെയാണ് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? ഞാൻ എന്നെ കൊണ്ടിട്ട് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റാത്ത പക്ഷമാണ് എനിക്ക് എന്താ പറയുക അസോസിയേഷനെ സമീപിക്കേണ്ടതായിട്ടുള്ളൂ. ഞാൻ ഒരു അസോസിയേഷൻ്റെ തലപ്പത്ത് ഇരിക്കുന്നു, അവരിൽപ്പെട്ട ഒരാളാന്ന് വെച്ച് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അസോസിയേഷനിലേക്ക് ആ ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ബാൻ ചെയ്യാനോ അല്ലെങ്കിൽ ആ ആർട്ടിസ്റ്റിനെ വെച്ച് മോശമായിട്ട് സംസാരിക്കാനോ ആ ആർട്ടിസ്റ്റിൻ്റെ പേര് പുറത്ത് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടിട്ടാണ്. ഏഹ് ഇവിടെ അത്രമാത്രം ആർട്ടിസ്റ്റുകളുണ്ടോ?